ചെല്ലാനം പഞ്ചായത്ത് കണ്ണമാലി പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് വടക്കുവശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറ് കടൽ കയറി വരുന്ന അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ ഗേറ്റിൻ്റെ അവിടെ ഇഷ്ടിക പണിത് വെച്ചിട്ട് ഒരു മതിൽ കെട്ടി സംരക്ഷിച്ചിരിക്കുക. എന്നാലും കയറണം, വിടവിൽ കൂടി കുറേശ്ശെ കയറുന്നുണ്ട്. ആ പൂർണ്ണമായിട്ട് മുങ്ങിയില്ലല്ലോ. എന്തോ ബൈക്കും കാറും സ്കൂട്ടറൊക്കെ വെള്ളത്തിലാണ്. മുൻകരുതലായി ഗേറ്റിൻ്റെ മുന്നിൽ തന്നെ ഇത് കണ്ടോ, ഒരു അരഭിത്തി കെട്ടി ആ വീട്ടിലൊക്കെ വെള്ളം കയറിയിരിക്കും കംപ്ലീറ്റ്. ഇത് കണ്ടോ, ഈ വീട്ടിൽ വെള്ളം. നല്ല മനോഹരമായ പടിപ്പുരയൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം അകത്തേക്ക് ഇരച്ച് കയറിക്കൊണ്ടിരിക്കും. സൈക്കിൾ മറിഞ്ഞു വീണ്. പൊക്കിയോയി പൊക്കിയോയി, നടന്നിട്ട് കയറുന്നില്ല, ഭയങ്കര ഒഴുക്കാണ്. ഒരു വീടിൻ്റെ മുൻവശമാണ് വീട്. ഇതാണ് അവസ്ഥ. ഇവിടെ വെള്ളം കുത്തിയൊഴുകിയിട്ട് ഭയങ്കര കുഴിയാണ്. അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത് കണ്ട. ഓരോ തിരമാല അടിക്കുമ്പോഴും തിര പോലെ തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. ഇനി അടുത്ത ശനിയാഴ്ച വരെ ഇത് പ്രതീക്ഷിക്കാം. അന്ന് അഷ്ടമിയാണ്. അഷ്ടമി കഴിഞ്ഞാൽ വീണ്ടും കുറയും. പിന്നെ അടുത്ത മാസം ജൂലൈ അഞ്ചിന് വാവിനെ തൊട്ട് പിന്നെയും എട്ട് ദിവസം. ഞങ്ങളുടെ ഗതികേടിതാ. ഭരിക്കുന്നവരെല്ലാം പറയണത് എല്ലാം ശരിയാക്കി ഇട്ടിട്ടുണ്ടെന്നാണ് പറയണത്. കഴിഞ്ഞ നവംബറിൽ പണി തുടങ്ങുമെന്ന് പറഞ്ഞതാണ്. കണ്ടോ, ഇതാണ് അവസ്ഥ. ഓ, ഇതാണ് അവസ്ഥ. ഓ, ഇവിടെ നിൽക്കാൻ പറ്റണില്ല, എന്നെ ഒഴുകിക്കൊണ്ട് പോണ പോലത്തെ ഒഴുക്ക. ഇതാണ് മേൽക്കടലൊടിയുക. അപ്പുറത്ത് കാണുന്നത് കണ്ടോ, ആഴക്കടലിൽ നിന്ന് തിരമാല ഒടിയുന്നത്. ചെല്ലാനം പഞ്ചായത്ത് കണ്ണമാലി പോലീസ് സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് വശത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറ് മൂന്നേകാല് കഴിഞ്ഞ്. വലിയ കടലുകയറ്റമില്ല, വലിയ ന്യൂനമർദ്ദമില്ല, വലിയ കാറ്റില്ല. എന്നിട്ടാണിത് ഭാഗം. കടൽ പറയത്തക്ക കൂടുതലൊന്നുമില്ല. ഇതാണ് അവസ്ഥ.